ലോകമെമ്പാടുമുള്ള മലയാളി Pentecostal സമൂഹം ഫേസ്ബുക്ക് മുതലായ സോഷ്യൽ സർവീസ് വെബ്സൈറ്റുകളിലൂടെ ഏറ്റവുമധികം ചർച്ച ചെയ്യപ്പെടുന്ന വിഷയം ഏതാണെന്ന് ചോദിച്ചാൽ പാരമ്പര്യ Pentecostal ചിന്താഗതികളും ന്യൂ ജനറേഷൻ ട്രെൻഡും തമ്മിലുള്ള വ്യത്യാസവും ഇരുവരുടെയും പഠിപ്പിക്കലുകളിൽ ഏതാണ് ശരി ഏതാണ് തെറ്റ് എന്നിത്യാദി കാര്യങ്ങളെക്കുറിച്ചാണ്. ഇത്തരുണത്തിൽ ഇതുമായി ബന്ധപ്പെട്ട എൻ്റെ ബൈബിൾ വീക്ഷണങ്ങൾ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത് ഫേസ്ബുക്കിലും യൂട്യൂബിലുമുള്ള എല്ലാ വ്യൂവേഴ്സിനും പ്രയോജനം ചെയ്യുമെന്ന ചിന്തയോടെ ഞാൻ ഈ വിഷയത്തിലേക്ക് കടക്കട്ടെ. നമ്മുടെ ഇടയിലുള്ള പ്രസംഗകരിൽ ചിലർ പറയുന്നു, നാം കഷ്ടമനുഭവിപ്പാൻ വേണ്ടി വിളിക്കപ്പെട്ടവരാണ്, ക്രിസ്തീയ ജീവിതം അത് കഷ്ടതയുടെ മാർഗമാണ് എന്നിത്യാദി കാര്യങ്ങൾ. മറ്റു ചിലർ പറയുന്നു, ഇത് അനുഗ്രഹത്തിൻ്റെ മാർഗമാണ്, നാം അനുഗ്രഹം അനുഭവിപ്പാൻ വിളിക്കപ്പെട്ടവരായതുകൊണ്ട് നാം അനുഗ്രഹിക്കുന്നവരായിരിപ്പിൻ എന്ന്. മറ്റു ചിലർ പറയുന്നു, നാം പാപം ചെയ്താൽ ആ പാപത്തിൻ്റെ ശിക്ഷ കിട്ടിയേ മതിയാകുകയുള്ളൂ എന്ന്. എന്നാൽ ചില ആളുകൾ പറയുന്നു, പാപം ചെയ്താൽ നാം കൃപയ്ക്ക് അധീനരാകയാൽ യേശുക്രിസ്തുവിലുള്ളവർക്ക് ഒരു ശിക്ഷാവിധിയും ഇല്ല എന്ന്. മറ്റു ചില ആളുകൾ ഒരു ജ്വല്ലറിയുടെ പരസ്യത്തിൽ പറയുന്നത് പോലെ വിശ്വാസം അതല്ലേ എല്ലാം, വിശ്വാസത്തിനാണ് കൂടുതൽ പ്രാധാന്യം നൽകേണ്ടത് എന്ന് പറയുന്നു. മറ്റു ചില ആളുകളാകട്ടെ യേശുവിനെ പ്രസംഗിക്കണം, യേശുവിനെ മാത്രമാണ് പ്രസംഗിക്കേണ്ടത്, യേശുവിനെ പ്രസംഗിക്കുന്നിടത്ത് അത്ഭുതം നടക്കുമെന്ന് വിശ്വസിക്കുമ്പോൾ ചില ആളുകൾ പരിശുദ്ധാത്മാവിൽ കോൺസെൻട്രേറ്റഡ് ആണ്. പരിശുദ്ധാത്മാവിനെ കുറിച്ചാണ് ഈ കാലഘട്ടത്തിൽ പ്രസംഗിക്കേണ്ടത്, പരിശുദ്ധാത്മാവിനെക്കുറിച്ച് പ്രസംഗിച്ചാലേ ഈ കാലഘട്ടത്തിൽ വല്ലതും നടക്കത്തുള്ളൂ എന്ന് ചിന്തിക്കുന്ന ആളുകളുണ്ട്. ചില ആളുകളാകട്ടെ കർത്താവിൻ്റെ മടങ്ങിവരവും വിശുദ്ധ ജീവിതവും വേർപാടും തുടങ്ങിയ കാര്യങ്ങളിലാണ് അവർക്ക് താല്പര്യം. Pentecostal ലോകത്തിൽ പ്രസംഗകർ കുറവല്ല, ധാരാളമുണ്ട്. എന്നാൽ നമ്മുടെ പ്രസംഗകരിൽ പലരും പലതിൻ്റെയും സ്പെഷ്യലിസ്റ്റുകളായി മാറ്റപ്പെട്ടിരിക്കുന്നു. കഷ്ടത പ്രസംഗിക്കുന്നവരോട് ചോദിച്ചാൽ അവർ പറയും, ക്രിസ്തീയ ജീവിതം കഷ്ടതയുടെ മാർഗമാണ്, കഷ്ടതയ്ക്കപ്പുറത്തുള്ള യാതൊരു ഭൗതിക നന്മയും അനുഭവിക്കാനുള്ള മാർഗമല്ല ഈ ക്രിസ്തീയ ജീവിതമെന്ന് അവരുടെ പ്രഭാഷണങ്ങൾ കേട്ടാൽ മനസ്സിലാക്കാൻ കഴിയുന്നത്. പഴയ നിയമത്തിൽ കഷ്ടത അനുഭവിച്ച ഇയ്യോബ് തൊട്ട് ന്യൂ ടെസ്റ്റ്മെന്റിലെ പൗലോസിന്റെ കഷ്ടതയും യോഹന്നാന്റെ കഷ്ടതയും പത്രോസ് അനുഭവിച്ച കഷ്ടതയും എന്തിനേറെ യേശു നമുക്ക് വേണ്ടി അനുഭവിച്ച കഷ്ടതയടക്കം വളരെ കൃത്യമായി വേദപുസ്തകത്തിലെ റെഫറൻസ് സഹിതം നിരത്തിയിട്ട് പറയും, ഈ ക്രിസ്തീയ ജീവിതം ഇത് കഷ്ടതയുടെ മാർഗമാണ്. എന്നാൽ അതിന് നേരെ ഓപ്പോസിറ്റ് അനുഗ്രഹത്തിൻ്റെ തിയോളജിക്കാർ. അവർ പറയുന്നത് അബ്രഹാമിനെ ദൈവം അനുഗ്രഹിച്ചു, ഇസഹാക്കിനെ ദൈവം അനുഗ്രഹിച്ചു, യാക്കോബിനെ ദൈവം അനുഗ്രഹിച്ചു, എന്നിത്യാദി നമ്മുടെ ശാപത്തിനും നമ്മുടെ തകർച്ചയ്ക്കുമുള്ളത് മുഴുവൻ കർത്താവായ യേശു ക്രൂശിൽ ഏറ്റെടുത്തതുകൊണ്ട് നാം ഇന്ന് അനുഗ്രഹം അനുഭവിപ്പാൻ വിളിക്കപ്പെട്ടവരായതുകൊണ്ട് നാം അനുഗ്രഹിക്കുന്നവരാകുക എന്നുള്ള നിലവാരത്തിലാണ് അവർ അതിനെ പഠിപ്പിക്കുന്നത്. ബൈബിളിലെ പഴയ പുതിയ നിയമങ്ങളിൽ നിന്ന് ഇഷ്ടംപോലെ വാക്യങ്ങൾ ഈ അനുഗ്രഹത്തിന്റെ തിയോളജിക്കും അകമ്പടിയായിട്ട് അവർ നൽകാറുണ്ട്. പലർക്കും കഷ്ടത എന്ന് പറഞ്ഞാൽ എന്താണെന്ന് പോലും അറിയത്തില്ലാത്തവരും നമ്മുടെ കൂട്ടത്തിലുണ്ട്. ചില ആളുകളൊക്കെ തങ്ങളുടെ ജീവിതത്തിൽ തങ്ങൾ അനുഭവിക്കുന്ന രോഗത്തെയാണ് ബൈബിളിൽ പറഞ്ഞിട്ടുള്ള കഷ്ടതയായിട്ട് തെറ്റിദ്ധരിക്കപ്പെടുന്നത്. ഞായറാഴ്ചകളിലെ ചില സഭകളിലെ സാക്ഷ്യമൊക്കെ കേട്ടാൽ കഷ്ടതയുടെ കയ്പു നീരിൻ പാത്രവും അങ്ങ് എൻ കരങ്ങളിൽ കുടിപ്പാൻ തന്നാൽ പാട്ടൊക്കെ പാടി എഴുന്നേക്ക് നമ്മുടെ സഹോദരിമാർ പറയുന്ന കഷ്ടതയുടെ സാക്ഷ്യമെന്ന് പറയുന്ന കഴിഞ്ഞ ഒരാഴ്ച മുഴുവനും ഞാൻ പനിയാൽ ഭാരപ്പെട്ടു, ഞാൻ രോഗിയായി തീർന്നു എന്നൊക്കെയുള്ള കാര്യങ്ങളാണ് പറഞ്ഞു കേൾക്കാറുള്ളത്. ബൈബിളിൽ പറയുന്ന കഷ്ടത എന്താ? ബൈബിളിൽ പൗലോസിൻ്റെയോ പത്രോസിൻ്റെയോ എഴുത്തുകളിൽ കഷ്ടത എന്ന പദം കൊണ്ട് പരാമർശിച്ചിരിക്കുന്നത് മുഴുവൻ യേശു ക്രിസ്തുവിനെ ഒരുവൻ സേവിച്ചത് നിമിത്തം അവൻ്റെ സമൂഹത്തിൽ നിന്ന്, അവൻ്റെ മതവിഭാഗങ്ങളിൽ നിന്ന്, അന്നത്തെ ഭരണ നേതൃത്വങ്ങളിൽ നിന്ന് തങ്ങൾ അനുഭവിച്ച കഷ്ടതകളും കാരാഗ്രഹവാസവും അടികൊണ്ടതും പ്രതിസന്ധിയിലായതും ന്യായമായ അവകാശങ്ങൾ ലഭ്യമാകാതിരുന്നതുമായ കാര്യങ്ങളാണ് വേദപുസ്തകത്തിൽ പറഞ്ഞിട്ടുള്ള കഷ്ടത എന്ന് പറയുന്നത്. നമ്മുടെ ആളുകളാകട്ടെ സാധാരണപ്പെട്ട കാലാവസ്ഥാ വ്യതിയാനം കൊണ്ടോ ജീവിതശൈലികൾ കൊണ്ടോ വന്ന രോഗമെല്ലാം ക്രിസ്തീയ ജീവിതത്തിൻ്റെ കഷ്ടതയാണെന്ന് തെറ്റിദ്ധരിച്ച് കഷ്ടത സഹിഷ്ണുതയെയും സഹിഷ്ണുത സിദ്ധതയെയും സിദ്ധത പ്രത്യാശയെയും ജനിപ്പിക്കുന്നതായതുകൊണ്ട് ഈ കഷ്ടത്തിലും സന്തോഷിക്കാമെന്ന ധാരണയിൽ ആയിത്തീരാറുണ്ട്. ക്രിസ്തീയ ജീവിതം 100% അനുഗ്രഹത്തിൻ്റെ മാർഗമാണെന്ന് പ്രസംഗിക്കുന്ന ആളുകളും 100% കഷ്ടതയുടെ മാർഗമാണെന്ന് പ്രസംഗിക്കുന്ന ആളുകളും തിരിച്ചറിയേണ്ട ഒരു കാര്യമുണ്ട്. നാം ഈ ലോകത്താണോ ജീവിക്കുന്നത്? ഈ ക്രിസ്തീയ ജീവിതത്തിൽ ഭൗതിക സമൃദ്ധിയുടെ കാലഘട്ടവും ഉണ്ടാകും, തീർത്തും ദാരിദ്ര്യത്തിൻ്റെ കാലഘട്ടവും ഉണ്ടാകും. സ്വന്തം ജീവിതത്തിൽ ദാരിദ്ര്യം വരുമ്പോൾ ഈ അനുഗ്രഹത്തിൻ്റെ പ്രസംഗകർ എന്തു പറയും? സ്വന്തം ജീവിതത്തിൽ അനുഗ്രഹം വരുമ്പോൾ ഈ കഷ്ടതയുടെ പ്രസംഗകരുടെ തിയോളജി എവിടെ പോയി? എന്നാൽ ക്രിസ്തീയ ജീവിതത്തിൽ ഇത് രണ്ടുമുള്ളതാണെന്നുള്ള തിരിച്ചറിവ് നമുക്കുണ്ടാകേണ്ടിയിരിക്കുന്നു. അതുപോലെ തന്നെയാ കൃപയുടെ കാര്യവും. ചില ആളുകൾ പറയുന്നത് ഇത് കൃപായുഗമാകയാൽ യേശു ക്രിസ്തു എല്ലാം ചെയ്തു കഴിഞ്ഞു, അതിൽ പൂർണ്ണ സംതൃപ്തരായി പാപം ചെയ്താലും കൃപയ്ക്ക് പുറത്ത് നാം പോവുകയില്ല എന്ന്. മറ്റു ചില ആളുകളാകട്ടെ ഈ കൃപയുടെ സന്ദേശം എന്ന വാക്ക് കേട്ടാൽ അത് ചെകുത്താൻ കുരിശ് കണ്ടതുപോലെയാ. കൃപയുടെ സന്ദേശക്കാരെ കുറിച്ച് പറഞ്ഞാൽ വേദപുസ്തകത്തിൽ ഉൽപ്പത്തി പുസ്തകം മുതൽ വെളിപ്പാട് പുസ്തകം വരെ അവർ വായിച്ചപ്പോൾ കൃപയെക്കുറിച്ചും യേശുക്രിസ്തുവിന്റെ പൂർത്തീകരണ പ്രവൃത്തിയെക്കുറിച്ചും അവർ നന്നായി മനസ്സിലാക്കിയവരാ.
ഈ മനസ്സിലാക്കൽ, അതുമായി ബന്ധപ്പെട്ട പഠിപ്പിക്കലുകൾ അവർ തിരിച്ചറിഞ്ഞത് കൃപയുടെ സന്ദേശത്തിൽ ഉറച്ച് നിന്ന് പ്രസംഗിക്കാൻ അവരെ പ്രേരിപ്പിച്ചു. അവർ അങ്ങനെ കൃപയുടെ സന്ദേശവാഹകരായി. മറ്റു ചില ആളുകളാകട്ടെ, അവർ ഉൽപ്പത്തി മുതൽ വെളിപ്പാട് വരെ പഠിച്ചപ്പോൾ അബ്രഹാമിന്റെ വിശ്വാസം മുതൽ വിശ്വാസ വീരന്മാരുടെ നീണ്ട പട്ടിക എബ്രായ ലേഖനത്തിൽ പറഞ്ഞിട്ടുള്ളത് ഞാൻ എടുത്തു പറയാൻ ആഗ്രഹിക്കുന്നില്ല. നീണ്ട പട്ടികയെല്ലാം കണ്ടിട്ട് വിശ്വാസത്താൽ സകലതും സാധ്യമാണ് എന്ന നിലവാരത്തിൽ വിശ്വാസം എന്ന വിഷയത്തിന് അമിത പ്രാധാന്യം നൽകുന്ന ആളുകളായി മാറ്റപ്പെടാറുണ്ട്. മറ്റു ചില ആളുകൾ അബ്രഹാമിനെ പ്രസംഗിക്കണ്ട, ദാവീദിനെ പ്രസംഗിക്കണ്ട, യേശുവിനെ എവിടെ ഉയർത്തുന്നോ യേശു അത്ഭുതം ചെയ്യും, യേശുവിനെ മാത്രം ഉയർത്തിയാൽ മതി എന്ന രീതിയിൽ ചിന്തിക്കുന്ന ആളുകളുണ്ട്. മറ്റു ചില ആളുകളാകട്ടെ അവർക്ക് യേശുവും വേണ്ട, ഇത് പരിശുദ്ധാത്മാവിൻ്റെ യുഗമാ, അതുകൊണ്ട് പരിശുദ്ധാത്മാവിനോട് പ്രാർത്ഥിക്കാം, പരിശുദ്ധാത്മാവെ സ്വാഗതമെന്ന് പറഞ്ഞ് നമ്മുടെ യോഗം തുടങ്ങണം, പരിശുദ്ധാത്മാവിന് കൂടുതൽ പ്രാധാന്യം നൽകണം എന്ന് പറയുന്നവരുണ്ട്. ഞാനൊരു കാര്യം നിങ്ങളോട് പറയട്ടെ. വിശുദ്ധ ബൈബിളിൽ യേശുക്രിസ്തുവിൻ്റെ പൂർത്തീകരണ പ്രവൃത്തിയിലൂടെ വെളിപ്പെട്ട ദൈവകൃപ അത് മാറ്റാൻ കഴിയാത്തതാ. വിശുദ്ധ ബൈബിളിൽ ക്രിസ്തീയ ജീവിതത്തിലെ കഷ്ടത എന്ന് പറയുന്നത് അത് ബൈബിളിൽ എഴുതിയിട്ടുണ്ടെങ്കിൽ അത് മാറ്റാൻ കഴിയാത്തതാ. വേദപുസ്തകത്തിൽ അവൻ്റെ വചനം അനുസരിക്കുന്നവർ ഭൗതിക മണ്ഡലത്തിലും ആത്മീക മണ്ഡലത്തിലും അനുഗ്രഹിക്കപ്പെടും എന്ന് പറഞ്ഞാൽ അതും വേദപുസ്തകത്തിലുള്ളതാ. ഒരു ദൈവ പൈതലിനെ സംബന്ധിച്ച് അത്തരത്തിലുള്ള അനുഭവങ്ങളിലൂടെയും അവൻ പോകേണ്ടി വരും. വിശ്വാസം, വിശ്വാസത്താൽ സകലതും സാധ്യം എന്ന് വചനത്തിലുള്ള സ്ഥിതിക്ക് അത് നാം വിശ്വസിച്ചേ പറ്റൂ. പരിശുദ്ധാത്മാവിൻ്റെ യുഗമാണിത്. ഈ യുഗത്തിൽ പരിശുദ്ധാത്മാവിൻ്റെ പ്രവൃത്തികളെ നമുക്ക് തൃണവൽക്കരിക്കാൻ കഴിയുകയുമില്ല. എന്നാൽ ഒന്നുകിൽ കഷ്ടതയിലോ അല്ലെങ്കിൽ ന്യായപ്രമാണത്തിലോ അല്ലെങ്കിൽ കൃപയിലോ അല്ലെങ്കിൽ അനുഗ്രഹത്തിലോ ഇങ്ങനെ ഏതെങ്കിലും ഒന്നിൽ മാത്രം ഉറച്ച് ഒരുവൻ്റെ ക്രിസ്തീയ ജീവിതം മുൻപോട്ട് പോകുന്നു എങ്കിൽ, വേദപുസ്തകത്തിൽ ഞാൻ മനസ്സിലാക്കിയ സത്യം ഞാൻ നിങ്ങളോട് പറയട്ടെ. വേദപുസ്തകത്തിൽ ഇതെല്ലാം ഉണ്ടെങ്കിലും ഒന്ന് മാത്രം കണ്ടവൻ, കൃപ മാത്രം കണ്ടവൻ, ആനയുടെ തുമ്പിക്കൈ കണ്ടവനാണെങ്കിൽ, കഷ്ടത മാത്രം കണ്ടവൻ ആനയുടെ വാലിൽ പിടിച്ചവന്, ആനയുടെ കാലിൽ പിടിച്ച് തൂണാന്ന് പറഞ്ഞവരെ അനുഗ്രഹത്തിന്റെ തിയോളജിക്കാരെന്ന് വേണേ വിളിക്കാം. മറ്റു ചില ആളുകളാകട്ടെ ഇത് പരിശുദ്ധാത്മാവിന്റെ യുഗമാ, ബാക്കി ഒന്നും വേണ്ട എന്ന് പറഞ്ഞ ആളുകൾ അവർ ആനയുടെ ചെവിയെ പിടിച്ചിട്ട് അത് മുറം പോലെയാണെന്ന് പറഞ്ഞ ആളുകൾക്ക് തുല്യമാ. ഞാൻ പലപ്പോഴും സുവിശേഷം പ്രസംഗിക്കുമ്പോൾ പറയാറുണ്ട്, യേശുനാമക്കാരുടെ ഉപദേശവും യഹോവ സാക്ഷികളുടെ ഉപദേശവും തമ്മിൽ. യേശുനാമക്കാർ പറയുന്നത് പഴയ നിയമത്തിൽ ദൈവം പിതാവായി വെളിപ്പെട്ടു, പുതിയ നിയമത്തിൽ അതേ ദൈവം പുത്രനായി വെളിപ്പെട്ടു, ഇപ്പോൾ പരിശുദ്ധാത്മാവായി വെളിപ്പെടുന്നു. മൂന്നും ഒന്ന് തന്നെയാണ്, ഒരേ ആളെ മൂന്ന് പേര് വിളിച്ചെന്നേ ഉള്ളൂ, ത്രിത്വമില്ല എന്നവർ പറയും. എന്നാൽ മറുഭാഗത്ത് യഹോവയുടെ സാക്ഷികൾ ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് അവർക്ക് ഉത്തരം ഉണ്ടാകാറില്ല. യഹോവയുടെ സാക്ഷികൾക്കും ത്രിത്വമില്ല. എന്നാൽ അവരിങ്ങനെ പറയും, പിതാവാണ് ഏറ്റവും ടോപ്പ് അതോറിറ്റി, പുത്രൻ പിതാവിൻ്റെ തൊട്ട് താഴെയാ, പരിശുദ്ധാത്മാവ് ദൈവത്തിൻ്റെ പ്രവർത്തനനിരതമായ ശക്തിയാ, വ്യക്തിത്വമില്ല എന്ന് പറയും. അവർ അത് പറയാൻ വേണ്ടി കുറച്ച് വാക്യങ്ങൾ ഉപയോഗിക്കുമ്പോൾ തിരിച്ച് യേശുനാമക്കാർ അതിൻ്റെ നേരെ ഓപ്പോസിറ്റ് ചോദിക്കുമ്പോൾ അവർക്കതിന് ഉത്തരമില്ല. എന്നാൽ ത്രിയേക ദൈവത്തിൻ്റെ ഉപദേശം, ത്രിത്വം എന്ന വാക്ക് വേദപുസ്തകത്തിൽ കാണാൻ കഴിയുന്നില്ലെങ്കിലും അതെന്താ വെളിപ്പെടുത്തുന്നതെന്നറിയാമോ? പിതാവും പുത്രനും പരിശുദ്ധാത്മാവും മൂന്ന് ആയിരിക്കുമ്പോൾ തന്നെ ഒന്നാണ്. കാരണം വേദപുസ്തകം മൂന്ന് പേരും മൂന്നാണെന്ന് പറയുന്നു, മൂന്നും ഒന്നാണെന്ന് പറയുന്നു. വചനം ശരിയാവണ്ണം പഠിക്കുന്ന ഒരുവന് ഇത് രണ്ടും അംഗീകരിച്ചേ പറ്റൂ. യഹോവയുടെ സാക്ഷിക്കാരൻ്റെ ഉപദേശവും യേശുനാമക്കാരൻ്റെ ഉപദേശവും അത് രണ്ടും ബൈബിളിൻ്റെ ഏതോ ഒരു കോണ് മാത്രം പിടിച്ചിട്ട് നടത്തുന്ന ഉപദേശങ്ങളാണെന്ന് പെന്തക്കോസുകാരായി നമുക്ക് തിരിച്ചറിയാം. എന്നാൽ എന്തുകൊണ്ട് വേദപുസ്തകത്തിലെ ഏതെങ്കിലും ഒന്ന്, ഒന്നെങ്കിൽ കഷ്ടതയെങ്കിൽ കഷ്ടത, ഇല്ലെങ്കിൽ അനുഗ്രഹമെങ്കിൽ അനുഗ്രഹം, മറ്റൊരുത്തർക്ക് കൃപയെങ്കിൽ കൃപ, മറ്റു ചിലർക്ക് യേശു മാത്രം, മറ്റു ചിലർക്ക് പരിശുദ്ധാത്മാവ് മാത്രം, മറ്റു ചിലർക്ക് വിശ്വാസം മാത്രം, ഇത്തരത്തിൽ നാം വിഭജിച്ചു പോകാതെ ഈ 66 പുസ്തകങ്ങളടങ്ങിയ സത്യവേദ പുസ്തകത്തിലെ ഏതെങ്കിലും ഒരു വാക്യത്തെക്കുറിച്ചുള്ള ഒരു ചെറിയ വെളിപ്പാട് മതി സ്നേഹിത നിന്റെ മുഴു ജീവിതത്തെയും മാറ്റിമറിക്കാൻ. ആ വെളിപ്പാട് ഒരുപക്ഷെ കഷ്ടതയെക്കുറിച്ചുള്ളതാകട്ടെ, ഒരുപക്ഷെ അത് കൃപയെക്കുറിച്ചുള്ളതാകട്ടെ, ഒരുപക്ഷെ അത് പൂർത്തീകരണ പ്രവൃത്തിയെ സംബന്ധിച്ചതാകട്ടെ, ഒരുപക്ഷെ അത് അനുഗ്രഹത്തെ സംബന്ധിച്ചതാകട്ടെ, ഒരുപക്ഷെ അത് പരിശുദ്ധാത്മാവിനെ കുറിച്ചുള്ളതാകട്ടെ, അത് യേശുവിനെ കുറിച്ചുള്ളതാകട്ടെ, ഒരു ചെറിയ വെളിപ്പാട് നിന്റെ മുഴു ജീവിതത്തെ മാറ്റിമറിക്കാൻ ഉതകുന്നതാ. ആ വെളിപ്പാട് നീ പ്രാപിച്ചു എന്നുള്ളത് കൊണ്ട് നിന്റെ മുഴു ജീവിതത്തിനും ഒരു വലിയ ചലനമായി മാറുമത്. പത്രോസ് പറഞ്ഞു, നീ ജീവനുള്ള ദൈവത്തിന്റെ പുത്രനായ ക്രിസ്തു. ആ ഒരൊറ്റ വെളിപ്പാട് അവന്റെ മുഴു ജീവിതത്തെയും മാറ്റിമറിച്ചു. യേശു പറഞ്ഞു, ജഡരക്തങ്ങളല്ല നിനക്ക് ഈ വെളിപ്പാട് തന്നത്, സ്വർഗസ്ഥനായ എൻ്റെ പിതാവാ. വചനത്തിലെ ഓരോ വെളിപ്പാടുകൾ ഓരോ ആളുകൾക്ക് ലഭിക്കുന്നത്, ദൈവം നൽകുന്നത് അവൻ്റെ ജീവിതത്തെ മാത്രമല്ല ഒരു സമൂഹത്തെ മൊത്തം മാറ്റിമറിക്കത്തക്ക ഉന്നതമായ വെളിപ്പാടുകളാണ്. എന്നാൽ തനിക്ക് കിട്ടിയത് മാത്രമാണ് ശരി, മറ്റുള്ളതെല്ലാം തെറ്റാണ് എന്ന വെളിപ്പാട് അത് ദൈവത്തിൽ നിന്നല്ല, അത് പിശാചിൽ നിന്ന്. ഈ തിരിച്ചറിവ് ഉണ്ടായി സത്യവചനത്തെ യഥാവണ്ണം പ്രസംഗിച്ചുകൊണ്ട് ലജ്ജിപ്പാൻ സംഗതിയില്ലാത്ത വേലക്കാരായി നിലനിൽപ്പാൻ സർവശക്തൻ ഏവരെയും ശക്തീകരിക്കുമാറാകട്ടെ. എൻ്റെ എല്ലാ ഫേസ്ബുക്ക് ഫ്രണ്ട്സിനും Youtube വ്യൂവേഴ്സിനും വേണ്ടി കർത്താവിൽ നിങ്ങളുടെ സഹശുശ്രൂഷകൻ Pastor Ajith Joseph.